വയനാടിന്റെ കാര്യത്തിൽ സർക്കാർ പറയുന്നത് ഊതിപ്പെരുപ്പിച്ച കണക്കാണെന്ന് വി ഡി സതീശൻ. ആവശ്യമായ തുകയുടെ കണക്ക് കൊടുക്കേണ്ടതിന് പകരം കൂടുതൽ തുക എഴുതി വെക്കുകയാണ് ചെയ്തത്. ദുരന്ത നിവാരണ അതോറിറ്റി മറ്റൊരു ദുരന്തമാണെന്നും അവർ കൊടുത്ത കണക്കിനെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അതിനാണ് ഉത്തരം പറയേണ്ടത്. അതിനൊന്നും ഉത്തരവില്ല. വയനാട് കാര്യത്തെ വയനാട് നിങ്ങൾ കൊടുത്ത കണക്ക് എക്സാജറേറ്റ് ചെയ്ത കണക്കാണ്. നിങ്ങൾ എന്ത് എസ്റ്റിമേറ്റ് ആണ്? 90 ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ്. ഏത് തെരച്ചിൽ? എത്ര ദിവസം നടത്തി തെരച്ചിൽ? എത്ര ദിവസം അവിടെ നടത്തി തെരച്ചിൽ? എന്ത് കണക്കാണ്? ഞങ്ങൾ പറഞ്ഞത്, പ്രതിപക്ഷം വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്, ആ കണക്ക് മെമ്മോറാണ്ടത്തിന്റെ വിശ്വാസ്യത തകർത്തുവെന്നാണ്. ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്രം അഡ്വാൻസ് പോലും കൊടുത്തിട്ടില്ല. അവിടെ തുക ആവശ്യമുണ്ട്, റീഹാബിലിറ്റേഷൻ തുക ആവശ്യമുണ്ട്. ആവശ്യമായ തുകയുടെ കണക്ക് വെച്ച് കൊടുക്കേണ്ടതിന് പകരം ഇല്ലാത്ത കണക്കുണ്ടാക്കി. ഇതിന്റെ പ്രശ്നം എന്താണ്? കുറെ ഉദ്യോഗസ്ഥന്മാർ ഇതങ്ങ് ചെയ്യുകയാണ്. അതിന്റെയൊക്കെ എന്താണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് എന്ന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, ഒരു ഗുഡ് ഗവേണൻസ് കേരളത്തിലില്ല. അതാണ് പ്രശ്നം. ഉദ്യോഗസ്ഥന്മാർ എഴുതിക്കൊണ്ടുവരുന്നതിന്റെ താഴെ കയ്യൊപ്പ് വയ്ക്കുന്നവരാണ്. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അത് തന്നെ ഒരു ഡിസാസ്റ്ററാണ്, അത് തന്നെ ഒരു ദുരന്തമാണ്. അവർ തന്നെ, ഞാൻ ഇതിനു മുമ്പ് ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്, 2016-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാനാണ് ഇപ്പോഴും ഉള്ളത്. 8 കൊല്ലം കഴിഞ്ഞിട്ട് ഡിസാസ്റ്ററിന്റെ സ്വഭാവം തന്നെ കേരളത്തിൽ മാറി, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സ്വഭാവം തന്നെ മാറി. എന്നിട്ട് അത് ആ കണക്ക് ന്യായീകരിക്കാൻ വേണ്ടി കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി മാധ്യമങ്ങൾ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്തതാണിതെല്ലാം എന്ന് മുഖ്യമന്ത്രി പറയാണ്. പണ്ടും മാധ്യമ വിരോധം, ഞങ്ങളെയൊക്കെ മാധ്യമങ്ങൾ വിമർശിക്കാറുണ്ടല്ലോ, വ്യക്തിപരമായി വിമർശിക്കാറുണ്ടല്ലോ, ഞങ്ങളുടെ പാർട്ടിയെ വിമർശിക്കാറുണ്ടല്ലോ, ഞങ്ങളുടെ മുന്നണിയെ വിമർശിക്കാറുണ്ടല്ലോ. ഞങ്ങളതിന് മറുപടി പറയും. ഞങ്ങൾ തെറ്റാണെങ്കിൽ മാധ്യമങ്ങളുടെ വിമർശനം ചിലപ്പോൾ ശരിയായിരിക്കും, അപ്പൊ ഞങ്ങൾ കറക്റ്റ് ചെയ്യും. ഇനി നിങ്ങൾ തെറ്റായി വിമർശിച്ചാൽ ഞങ്ങൾ നിങ്ങളോട് പറയും ഇതാണ് ശരിയെന്ന് പറയും. അതിന് കേസെടുക്കുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പൊ ഭീഷണിപ്പെടുത്തിയിരിക്കുക. ഹൈക്കോടതി വിധിയെ വളച്ചൊടിച്ചത്. കേസെടുക്കണമെങ്കിൽ ഞാനൊരു 10 കേസ് തരാം, ആദ്യം ആ ദേശാഭിമാനിക്കെതിരെ കേസെടുക്കും.